രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. കേസ് അല്പം സ്ട്രോങ്ങാ. മേഡത്തിനെതിരെ ചിലപ്പോൾ അറസ്റ്റ് വാറണ്ടിനുള്ള സാധ്യത കൂടുതലാ. ശ്രീകലയെ നോക്കി അവരുടെ വക്കീൽ അവരോട് പറഞ്ഞു. എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ മുറുകിയ മുഖത്തോടിരിക്കുന്ന തന്റെ അപ്പച്ചിയെ നോക്കിക്കൊണ്ട് ജിത്തു അലറിക്കൊണ്ട് വക്കീലിനോട് ചോദിച്ചു, എടോ, തന്നെ ഞങ്ങളെ വക്കീലായി നിയമിച്ച എൻ്റെ അപ്പച്ചിയെ ജയിലാക്കാൻ വേണ്ടിയല്ല. അപ്പച്ചിയെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ താൻ അത് പറഞ്ഞു കൊടുക്ക്. അല്ലാതെ ഞങ്ങളെ പേടിപ്പിക്കല്ല വേണ്ടത്. അങ്ങനെ ഈ ചെറിയ ഉമ്മാക്കിയോണ്ട് ഭയക്കുന്നവരല്ല അണിമംഗലത്തെ തറവാട്ടിലുള്ളവര്. ജിത്തു അങ്ങനെ പറഞ്ഞു. ക്ഷമയോടെ വക്കീൽ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏകദേശം രണ്ടു കോടിയുടെ ടാക്സ് വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം ഇല്ലീഗൽ ആക്ടിവിറ്റീസ് വേറെയും. ഒരു കാര്യം ചെയ്യാം, ആ രണ്ടു കോടി തിരിച്ചടക്കണം. പിന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് അത് മേഡത്തിന് പകരം വേറെ ആരെങ്കിലും കുറ്റം ഏറ്റെടുക്കണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു എമൗണ്ട് എങ്ങനെ ഒപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്. വക്കീൽ നിസ്സഹായതയോടുകൂടി ശ്രീകലയെ നോക്കിയതും അവർ ചെയറിൽ നിന്ന് എഴുന്നേറ്റുന്നുകൊണ്ട് വക്കീലിനോട് പറഞ്ഞു, എടോ വക്കീലെ, വൈകുന്നേരം തൻ്റെ ഓഫീസിൽ രണ്ടു കോടി എത്തും. പിന്നെ ജിത്തു, നിന്റെ ആളുകളിൽ ഒരുവനോട് കുറ്റം ഏറ്റെടുക്കാൻ പറയും. അമ്പത് ലക്ഷം പാരിതോഷികമായി കൊടുക്കാം. അധികം വൈകാതെ അവനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാന്ന് കൂടെ പറഞ്ഞേക്ക്. പക്ഷെ അപ്പച്ചി. ജിത്തു എന്തോ അവരോട് പറയാമെന്നെങ്കിലും അവനെ തടഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തി ശ്രീകല അവനോട് പറഞ്ഞു, ഉം നീ ഇപ്പൊ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. പിന്നെ പണത്തിന്റെ കാര്യത്തിൽ നീ ഉദ്ദേശിച്ച് അത് ഞാനിവിടെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അത്രയും പറഞ്ഞ് ശ്രീകല ധൃതിയിൽ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും മഹേശ്വരിയെ കൊല്ലാനുള്ള ദേഷ്യം ശ്രീകലയുടെ മുഖത്ത് തെളിഞ്ഞു കാണാനുണ്ടായിരുന്നു. നാഗരൂർ കോവിലത്തിന്റെ പടുകൂറ്റ ഓഫീസിന് മുമ്പിൽ വന്നിറങ്ങുമ്പോൾ ശ്രീകലയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ആ പടുകൂറ്റൻ കെട്ടിടം നോക്കിക്കൊണ്ട് ശ്രീകല അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോട് അകത്തേക്ക് കയറി. റിസപ്ഷനിലെ പെൺകുട്ടി അവരെ നോക്കി എന്തോ ചോദിക്കാൻ വന്നെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അവർ മുമ്പോട്ടേക്ക് നടന്നു. ഒടുവിൽ മാനേജിംഗ് ഡയറക്ടർ മഹേശ്വരി വർമ്മയുടെ പേരെഴുതിയ ബോർഡിന്റെ മുമ്പിലെത്തിയതും വാതിൽ വലിച്ചു തുറന്നുകൊണ്ട് അകത്തേക്ക് നോക്കിയ ശ്രീകല കാണുന്നത് ലാപ്ടോപ്പിലിരുന്ന് വർക്ക് ചെയ്യുന്ന മഹേശ്വരിയെയാണ്. അനുവാദം ചോദിക്കാതെ അകത്തേക്കാരോ കയറിയതുപോലെ തോന്നിയ മഹേശ്വരി കണ്ണുകളുയർത്തി നോക്കിയതും തന്റെ മുന്നിൽ പകയോട് നിൽക്കുന്ന ശ്രീകലയെ കണ്ടതും മഹേശ്വരിയുടെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. അവളെ കണ്ടതും കാൽമേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് മഹേശ്വരി ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആരിത്? അണിമംഗലം തറവാട്ടിലെ തമ്പുരാട്ടിയോ? വരണം വരണം. അനുവാദമില്ലാതെ വലിഞ്ഞു കയറി വന്നതല്ലേ, എന്തായാലും അകത്തേക്ക് കയറി. ഈ ഒരു കൂടിക്കാഴ്ച ഞാൻ കുറച്ചു ദിവസമായി പ്രതീക്ഷിക്കുന്നു. നിന്നെക്കുറിച്ച് രണ്ടു ദിവസം മുന്നേ ന്യൂസിലൊരു വാർത്ത കേട്ടു. അണിമംഗലം എക്സ്പോർട്ടിൽ നടക്കുന്ന ഇല്ലീഗൽ ബിസിനസ്, അതുമായി ബന്ധപ്പെട്ട് ശ്രീകലാ മേഡത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ. എന്തായി, നീ ജയിലിൽ കയറിയോ? മഹേശ്വരി കൈകൾ പിണച്ചു കെട്ടി ശ്രീകലയുടെ അടുത്തേക്ക് നടന്നു എന്നോട് ചോദിച്ചു. ശ്രീകലയ്ക്ക് തന്റെ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. എടി നീ, നിനക്ക് ശരിക്കും ഈ ശ്രീകലയെ അറിയില്ല. അങ്ങനെയൊന്നും തുമ്മിയാ തെറിച്ചു പോകുന്നവളല്ലടി ഈ അണിമംഗലത്തെ ശ്രീകല. എന്നോട് എതിർത്തുന്ന പലരെയും വെട്ടി വീഴ്ത്തിക്കൊണ്ടാ ഞാൻ ഈ പദവിയിൽ എത്തി നിൽക്കുന്നത്. അതിൽ നീ ഉൾപ്പെടും. ഓർമ്മയുണ്ടല്ലോ എന്നെ ശരിക്കും നിനക്ക്?
ശ്രീകല മഹേശ്വരിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ശ്രീകലയ്ക്ക് മനസ്സിലായില്ല. അവരുടെ തലയെല്ലാം വല്ലാതെ പെരുക്കുന്നുണ്ടായിരുന്നു. മുന്നോട്ടേക്ക് നോക്കിയതും കണ്ടു കണ്ണുകളിൽ ചുവപ്പ് രാശി പടർത്തി തന്നെ കൊല്ലാൻ പാകത്തിന് കൈമുഷ്ടി ഉരുട്ടിപ്പിടിച്ച് നിൽക്കുന്ന നാഗരൂർ കോവിലകത്തെ മഹേശ്വരി വർമ്മയെ. ഒരു ഉൾക്കിടലത്തോടെ മഹേശ്വരിയെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ശ്രീകല അവരോട് ചോദിച്ചു, നീ എന്നെ തല്ലിയല്ലേ? അതേടി, നിന്നെ തല്ലി. ഇത് നിനക്കുള്ള സാമ്പിൾ മാത്രമാ. നിന്നെ ആ കൊല്ലാ കൊല ചെയ്യും. എൻ്റെ ജീവിതം നശിപ്പിച്ച നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുന്ന നീ കരുതിയോ ശ്രീകലേ? ഒരിക്കലുമില്ല. നീ അന്ന് രാത്രി എന്നെ എൻ്റെ സുദേവേട്ടനെ പിരിച്ച ആ രാത്രി, എൻ്റെ പൊന്നുമോളെ നീ കൊല്ലാകൊല ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ രാത്രി, നിനക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ഞാൻ. നിന്റെ പതനം കാണാൻ വേണ്ടി മാത്രമാ എൻ്റെ ജീവിതം ഇനിയുള്ളത്. ഇപ്പോൾ അണിമകൾ എന്ന് പറയുന്ന നിന്റെ തറവാടിൻ്റെ അസ്ഥിവേൻ്റെ ഒരു ചെറുഭാഗത്തിന് മാത്രമേ ഇളക്കം തട്ടിയിട്ടുള്ളൂ. അധികം വൈകാതെ നിലയില്ലാ കയത്തിലേക്ക് നിന്റെ പണവും പ്രതാപവും കുടുംബവും എല്ലാം തകർന്നടിഞ്ഞ് വീഴുന്നത് ഞാൻ കാണും. എൻ്റെ ജീവിതം ഛിന്ന ഭിന്നമാക്കിയ നിന്നെ ഞാൻ വെറുതെ വിടുന്ന നീ കരുതണ്ടടി. നിനക്കുള്ള ശിക്ഷ ഈ ഭൂമിയിൽ നടപ്പാക്കുന്നത് ഈ മഹേശ്വരിയുടെ കൈകൾ കൊണ്ടായിരിക്കും. അതിനുള്ള ചെറിയ തുടക്കം മാത്രമാണ് ഞാൻ ഇന്നലെ കുറിച്ചത്. എല്ലാം കൈകളിൽ ഒതുക്കാമെന്നുള്ള നിന്റെ ഈ ധാർഷ്ട്യം, അഹങ്കാരം എല്ലാം ഞാൻ തീർത്ത് തരുന്നുണ്ട്. വിരൽ ചൂണ്ടിക്കൊണ്ട് കത്തുന്ന കണ്ണുകളോടെ മഹേശ്വരി ശ്രീകലയെ നോക്കി അത്രയും പറഞ്ഞതും ആദ്യമായി മഹേശ്വരിയുടെ മുഖത്തേക്ക് നോക്കാൻ ശ്രീകലക്ക് ഭയം തോന്നി. അവരുടെ കണ്ണുകളിലെ തന്നോടുള്ള പ്രതികാരം കാണും തോറും ഒരേ സമയം മഹേശ്വരിയെ കൊല്ലാനുള്ള ദേഷ്യവും അതിനോടൊപ്പം ആ കണ്ണുകളിലെ തീക്ഷ്ണതയിലേക്ക് നോക്കുമ്പോഴുള്ള ഭയവും ശ്രീകലയെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. മഹേശ്വരിയുടെ വാക്കുകൾ കേൾക്കുന്തോറും ശ്രീകലക്കാകെ വിറഞ്ഞു കയറുന്നുണ്ടായിരുന്നു. വിട്ടുകൊടുക്കാൻ ശ്രീകലയും തയ്യാറല്ലായിരുന്നു. പോരുകോഴിയെപ്പോലെ മഹേശ്വരിയെ നോക്കിക്കൊണ്ട് ശ്രീകല പറഞ്ഞു, നമുക്ക് കാണാടി ആരാണ് ഈ യുദ്ധത്തിൽ ജയിക്കുമെന്ന്. അത്രയും പറഞ്ഞ് രണ്ടടി പുറകിലേക്ക് വെച്ച് ശ്രീകല തിരിഞ്ഞുകൊണ്ട് മഹേശ്വരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ നീ എന്നെ അടിച്ചു അല്ലേടി? ഇതിന് ഞാൻ നിനക്കൊരു സമ്മാനം തരും, നീ ഒരിക്കലും മറക്കാത്ത സമ്മാനം. മുറുകിയ മുഖത്തോടെ മഹേശ്വരി നോക്കി അത്രയും പറഞ്ഞ് ശ്രീകല ക്യാബിന്റെ ഡോർ വലിച്ചുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും കൈമുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ചും പല്ലുകൾ ഞെരിച്ചും തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയായിരുന്നു മഹേശ്വരി ആ സമയവും. ഒരിരമ്പലോടെ ചെകുത്താൻ എന്ന് പറയുന്ന ഉലഹന്നാന്റെ ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ ശ്രീകലയുടെ കാറ് വന്ന് നിന്നു. അതിൽ നിന്നും ചാടിയിറങ്ങിയ ശ്രീകല ഒന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയതും ഡ്രൈവർ അവർ വന്ന വണ്ടി തിരിച്ച് പുറത്തെ ഗേറ്റ് ലക്ഷ്യമാക്കി ഓടിക്കഴിഞ്ഞിരുന്നു. അകത്തേക്ക് കയറിയത് അവർ കണ്ടു. മദ്യം നുണഞ്ഞുകൊണ്ട് ടി വി കണ്ടിരിക്കുന്ന ഉലഹന്നാനെ. ശ്രീകലയെ കണ്ടതും അയാൾ അവളെ ഒന്ന് നോക്കി. എന്നാൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കണ്ടു അവളുടെ ഇരുകവിളിലുമായി അടികൊണ്ട് വീർത്ത പാടുകൾ. അത് കണ്ടതും ചാടി എഴുന്നേറ്റുകൊണ്ട് ഉലഹന്നാൻ ശ്രീകലയോട് ചോദിച്ചു, എന്നതാകോ ചെയ്ത്? എന്നതാ പറ്റിയേ? നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ? ഉലഹന്നാൻ അവിടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീകല പകയേറിയുന്ന കണ്ണുകളോടെ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അവൾ, ആ മഹേശ്വരി, അവളെ എൻ്റെ ദേഹത്ത് കൈവച്ച് വെറുതെ വിടരുതിച്ചായ. ഈ ശ്രീകല ആരുടെ മുമ്പിലും തോറ്റ ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ അവിടെ മുമ്പിൽ തോറ്റ പോലെ നിൽക്കേണ്ടി വന്നു. അത് മാത്രമല്ല, ഈ ഒരു അപമാനം അതെനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാ. എല്ലായിടത്തും ഈ ശ്രീകല ജയിച്ചാൽ മതി, അല്ലാതെ എനിക്ക് മുകളിൽ ആ നാഗരൂർ കോവിലത്തെ മഹേശ്വരി ഇല്ല. അതൊരിക്കലും ഞാൻ അനുവദിച്ചു കൊടുക്കുന്ന ഒന്നല്ല.
കൊല്ലണിച്ചായ, ഇഞ്ചിഞ്ചായി കൊല്ലണം. എനിക്ക് നേരെ എതിർത്ത് നിൽക്കുന്ന ഒരുത്തിനെ ഞാൻ വെറുതെ വിടില്ല. വെട്ടി വീഴ്ത്തിരിക്കും എന്ത് ചതിപ്രയോഗം നടത്തിയിട്ടും. എന്റെ കൂടെ നിൽക്കില്ലേ ചായ നിങ്ങൾ? അയാളുടെ ജുബയിൽ പിടിച്ചു വിളിച്ചുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ സ്ത്രീകളെ ചോദിച്ചു. ഉലഹന്നാൻ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു,
അതെന്നാ വർത്താനാ കൊച്ചേ നീ പറയുന്നത്? ഈ ലോകത്ത് ഉലഹന്നാൻ ഏറ്റവും പ്രിയമുള്ളവള് നീയല്ലേ? നിന്റെ ശരീരത്തിലൊരു പോറൽ വീണിട്ടുണ്ടെങ്കിൽ ആ മഹേശ്വരി അവളെ ഏത് അപ്സരസാണെങ്കിലും കൊന്ന് കൊല വിളിക്കും ഞാൻ.
മുറുകിയ മുഖത്തോട് ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞു. ശ്രീകലയുടെ കണ്ണുകളും തിളങ്ങി. ഹരിതിച്ചായ, അങ്ങനെ ഒറ്റയടിക്ക് അവളെ കൊല്ലരുത്. അവൾക്ക് നോവണമെങ്കിൽ അവളുടെ മകൾക്ക് നോവണം. ആ ദേവഭദ്ര അവളെ കൊല്ലാൻ പാടില്ല. എന്നാൽ അവൾ അറിയണം ശ്രീകലയുടെ നേർക്കുന്ന് പോരാടിയതിന് ഞാൻ അവൾക്ക് നൽകിയ ശിക്ഷ എത്രത്തോളം വലുതാണെന്ന്. ശ്രീകല എന്ന പേര് കേൾക്കുമ്പോൾ മഹേശ്വരി ഭയന്ന് വിറക്കണം. പെട്ടെന്നായിരുന്നു ഉലഹന്നാന് മഹേന്ദ്രദേവ വസിഷ്ഠയുടെ മുഖം ഓർമ്മ വന്നു. അവനുള്ള കെണിയൊരുക്കുന്ന തിരക്കിലായിരുന്നു ഉലഹന്നാൻ. അതുകൊണ്ട് തന്നെ ശ്രീകല അങ്ങനെ പറഞ്ഞു. അയാളുടെ കണ്ണുകൾ വന്യമായി ഒന്ന് തിളങ്ങി.
അല്ലെങ്കിലും നീ ഇങ്ങോട്ട് വന്നത് നന്നായി കൊച്ചേ. മഹേന്ദ്രദേവ് വസിഷ്ഠ, അവന് വേണ്ടി ഞാൻ എന്ത് സമ്മാനം കൊടുക്കുന്ന ഒരു വിഷമത്തിലായിരുന്നു.
അത്രയും പറഞ്ഞാൽ ശ്രീകലയുടെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് ഒരു വഷളച്ചിരിയോടെ ചോദിച്ചു,
എങ്ങനെയുണ്ടാ ദേവഭദ്ര? അമ്മയെക്കാളും സുന്ദരിയാണോ മോള്? അന്ന് ടി വിയിൽ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അന്ന് മോളത്രയ്ക്കും കൂടി ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പകരം അമ്മയെയാ ഞാൻ നോക്കിയത്.
ഉലഹന്നാനൊരു വക്രച്ചിരിയോട് അങ്ങനെ ചോദിച്ചു. ശ്രീകല അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ മൊബൈലുള്ള ദേവഭദ്രയുടെ ഫോട്ടോ എടുത്ത് അയാൾക്ക് കാണിച്ചു കൊടുത്തു. ഒരു നിമിഷം അപ്സരസിനെ പോലെ നിൽക്കുന്ന ദേവയെ കണ്ട് അയാളുടെ ശരീരം ഒന്ന് കോരിത്തരിച്ചു പോയി. പക്ഷെ ആ നിമിഷം തന്നെ മഹേശ്വരിയുടെ മുഖം മനസ്സിലേക്ക് വന്നു. അയാൾ ശ്രീകലയോട് പറഞ്ഞു,
ഏയ് പോരാ കൊച്ചേ, മകളെക്കാളും സുന്ദരി അമ്മ തന്നെ ആടി.
ചെകുത്താനെ പോലെയുള്ള അയാളുടെ പൊട്ടിച്ചിരി കേട്ടതും ശ്രീകല അയാളെ തന്നെ മതിമറന്ന് നോക്കി നിന്നു. എന്തോ ഒരു ഉൾപ്രേരണയിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അവിടെ ഇട്ട് അയാളുടെ ഇടത് കൈയിൽ തന്റെ കൈ ചേർത്ത് പിടിക്കുമ്പോൾ വല്ലാത്തൊരു പരവേശത്തോടെ ഉലഹന്നാനും ശ്രീകലയെ നോക്കി കാണുകയായിരുന്നു ആ സമയം. അഴിഞ്ഞൊളിഞ്ഞ തന്റെ വസ്ത്രമെല്ലാം എടുത്ത് ധരിച്ചുകൊണ്ട് ശ്രീകല കട്ടിൽ പാതി നഗ്നായി കിടക്കുന്ന ഉലഹന്നാനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇച്ചായ, ഞാൻ ചോദിച്ച പണം?
രണ്ടര കോടിയല്ലേ? അത് ഹാളിലുള്ള ബാഗിലുണ്ട്. പിന്നെ നാളെ ആ മഹേശ്വരി എന്ന് പറഞ്ഞവൾക്കും ആ മഹേന്ദ്രൻ എന്ന് പറഞ്ഞവനും നമ്മുടെ നേർക്ക് കൈ ഉയർത്തിയതിനും കൊരച്ചയുള്ള ശിക്ഷ ലഭിക്കുന്ന ദിവസാ. ഞാൻ എൻ്റെ ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഈ ഉലഹന്നാനോട് ഏറ്റുമുട്ടുമ്പോൾ അവൻ ഓർക്കണായിരുന്നു കൊച്ചേ, ആ മഹേന്ദ്രൻ അവൻ ചെകുത്താനോടാണ് ഏറ്റുമുട്ടിയതെന്ന്. പിന്നെ ശ്രീകലേ, ചിലപ്പോൾ ആ പെണ്ണിനെ ഞാൻ തട്ടാനും സാധ്യതയുണ്ട്. കാരണം എൻ്റെ കൊച്ചുമകൾ കാതറിൻ മഹേന്ദ്രൻ ഒരുപാടായിട്ട് ആഗ്രഹിച്ചതാ. എൻ്റെ കൊച്ചുമക്കളെ എന്നായെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിക്കൊടുക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്.
ഒരു നിമിഷം ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞു. ശ്രീകല ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് എന്തോ ഓർത്തെന്ന പോലെ അയാളുടെ അരികിലേക്ക് വന്ന് ചെവിയിലായി സ്വകാര്യം പറഞ്ഞതും ഒരു നിമിഷം ഉലഹന്നാൻ ആലോചിച്ചു നിന്നു.
അങ്ങനെയുണ്ടല്ലേ. ഒരു കാര്യം ചെയ്യേ, അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിനെ കൊല്ലുന്നില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് നിന്റെ ജിത്തുവിനോട് അവളെ സ്വന്തമാക്കാൻ പറയേ. അങ്ങനെയാവുമ്പോൾ അവളെപ്പോലത്തെ ഒരു പെണ്ണ് പിന്നീട് മഹേന്ദ്രൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. പിന്നെ എന്തൊക്കെ വളഞ്ഞ വഴി പ്രയോഗിച്ചിട്ടാണെങ്കിലും ഞാൻ മഹേന്ദ്രൻ എൻ്റെ കാതറിന് കൊടുക്കുക തന്നെ ചെയ്യും.
മുറുകിയ മുഖത്തോട് ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞു. സ്ത്രീകളെ അയാളെ നോക്കി സമ്മതം അറിയിച്ചുകൊണ്ട് തന്റെ മുന്നിലായി കാണുന്ന പെട്ടിയിലേക്കും രണ്ടര കോടി രൂപയെടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാറിൽ നിന്നിറങ്ങിയ കൃതിക സിറ്റൗട്ടിൽ നിൽക്കുന്ന ദേവയുടെ അരികിലേക്ക് ഓടിയെടുത്തു. കൃതികയെ കണ്ട് ദേവയുടെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. ഇരുവരും പരസ്പരം ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് തങ്ങളുടെ സന്തോഷമെല്ലാം പങ്കുവെക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് പുറകിലായി തന്നെ സൗഭാഗ്യ ലക്ഷ്മി നിൽക്കുന്നുണ്ടായിരുന്നു. കൃതികയുടെയും ദേവയുടെയും സൗഹൃദം കണ്ട് അവരുടെ ചുവടിലുമുണ്ടായിരുന്നു മനോഹരമായ പുഞ്ചിരി. ഈ സമയം താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വന്ന അർജുൻ ഹാളിൽ ആരെയും കാണാത്തതുകൊണ്ട് തന്നെ അവൻ സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ദേവയെ ഇറുകെ കെട്ടിപ്പുണർന്ന് തന്റെ സന്തോഷം പങ്കുവെക്കുന്ന കൃതിയെയാണ്. കൃതികയെ കണ്ടത് അർജുന്റെ കണ്ണുകളും തിളങ്ങി. പിന്നീട് ഗൗരവത്തോടെ അവൻ തന്റെ അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മ, എനിക്ക് ഓഫീസിൽ പോകണം, എന്റെ ഫുഡ് എടുത്ത് വെക്കുന്നുണ്ടോ? അർജുന്റെ ശബ്ദം കേട്ടതും കൃതിക ദേവയിൽ നിന്ന് ഓട്ടം മാറ്റി അവനെ നോക്കി. അതേസമയം അർജുന്റെ കണ്ണുകളും അവളിലേക്കായി ഒന്ന് കോർത്തിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകളൊന്ന് പരസ്പരം ഇടഞ്ഞെങ്കിലും വേഗം നോട്ടം മാറ്റിക്കൊണ്ട് അർജുൻ അകത്തേക്ക് കയറിപ്പോവുകയും കൃതിക ദേവയോട് തന്റെ വിശേഷങ്ങൾ പറയുന്ന തിരക്കിലേക്ക് ഊളിയിട്ടു. മക്കള് വാ, പുറത്ത് തന്നെ നിൽക്കാതെ. സൗഭാഗ്യ വിളിച്ചപ്പോഴാണ് കൃതികയും ദേവയെ അവരെ നോക്കുന്നത്. പിന്നീട് അവർ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ദേവ കൃതികയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. സത്യത്തിൽ വസിഷ്ഠ മനുഷ്യൻ കണ്ട കൃതികയുടെ കണ്ണ് തള്ളിപ്പോയി. അതൊരു കൊട്ടാരം തന്നെയായിരുന്നു. മുകളിൽ അർജുന്റെ മുറിയുടെ ഓപ്പോസിറ്റായി കാണുന്ന ഗസ്റ്റ് റൂമാണ് കൃതികയ്ക്ക് വേണ്ടി ദേവ റെഡിയാക്കിയത്. മുറിയിലെത്തിയതും കൃതികയെ നോക്കിക്കൊണ്ട് ദേവ പറഞ്ഞു, ദേ നോക്കരുതി, നീ പറഞ്ഞോണ്ടാ അജുവേട്ടൻ്റെ മുറിയുടെ അടുത്തുള്ള മുറി തന്നെ നിനക്ക് തന്ന്. എങ്ങനെയെങ്കിലും ആ മനുഷ്യന്റെ മനസ്സിൽ കയറിക്കൂടാൻ നോക്ക്. പിന്നെ ഏട്ടനെ കുറിച്ച് അധികം പറയണ്ടല്ലോ, ദേഷ്യം എൻ്റെ ദേവേട്ടൻ്റെ അത്രയില്ലെങ്കിലും അതിൻ്റെ അനുജനായിട്ട് വരും. അതുകൊണ്ട് നീ നോക്കി കണ്ടും വേണം പെരുമാറാൻ, മനസ്സിലായല്ലോ? പേടിയോടെയുള്ള ദേവയുടെ സംസാരം കേട്ടതും കൃതിക അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ദേവമോളെ, ഞാൻ നിന്റെ അജുവേട്ടൻ്റെ പുറകെ എന്നെ കെട്ടു എന്നെ കെട്ടു എന്ന് പറഞ്ഞ് നടക്കാനൊന്നും പോകുന്നില്ല. ഞാൻ വന്ന് പഠിക്കാനാ. അതിനൊപ്പം തന്നെ എനിക്ക് അജുവേട്ടൻ്റെ നാവിൽ നിന്നൊരു ഉത്തരം കിട്ടണം. കാരണം എത്രയാന്ന് വെച്ചാടി മനുഷ്യനിങ്ങനെ പ്രതീക്ഷ കൊണ്ട് നടക്കുക. ഇതിപ്പോൾ ഇത്രയും നാളായില്ലേ, ചിലപ്പോൾ എനിക്ക് തോന്നും അജുവേട്ടൻ എന്നോട് അങ്ങനെയൊന്നും ഇല്ലെന്ന്. കാരണം അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ മൊബൈൽ നമ്പർ എവിടെന്നെങ്കിലും ഒപ്പിച്ചിട്ടായാലും അജുവേട്ടൻ എന്നെ ഒന്ന് വിളിക്കായിരുന്നു. ഇതിപ്പോൾ അവസാനം പറഞ്ഞപ്പോഴേയും കൃതികയുടെ കണ്ടം ഇടറിയിരുന്നു. അത് മനസ്സിലായതുപോലെ ദേവ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് നീ വെറുതെ കാടുകയറി ചിന്തിക്കേണ്ട. നീ കരുതുന്ന പോലെ നല്ല കാര്യങ്ങൾ. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിരുന്നു. ബിസിനസ്സിനകത്തും പുറത്തും ഒരുപാട് പ്രശ്നങ്ങൾ. അതുകൊണ്ട് ചിലപ്പോൾ അജുവേട്ടൻ നിന്റെ കാര്യം ഓർത്തിട്ടില്ലായിരിക്കും എന്ന് കരുതി നീ പറയുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. എന്തായാലും നീ ഇവിടെ വന്നില്ലേ, ഇനി രണ്ടുപേരും മനസ്സുറന്ന് സംസാരിക്കേ. കൃതികയുടെ തോളിലും തട്ടിക്കൊണ്ട് ദേവ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും തന്നെ എതിർവശത്തായി കാണുന്ന അജുവിന്റെ മുറിയിലേക്ക് തന്നെയായിരുന്നു കൃതികയുടെ നോട്ടം.
ഹലോ സർ, ഇത് ഞാൻ മാരിയാണ്. ആ പറ മാരി, എന്തായി കാര്യങ്ങൾ? നിങ്ങൾ വസിഷ്ഠ മനുഷ്യന്റെ തൊട്ടരികിലായി തന്നെയല്ലേ?
ജിത്തു തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യല്പമായി നുണഞ്ഞുകൊണ്ട് മാരിയോട് ചോദിച്ചു.
ഉവ്, ഞങ്ങളിവിടെ തന്നെയുണ്ട് സാർ. ആ മാൻഷനിൽ നിന്ന് ആ പെണ്ണ് എപ്പോൾ പുറത്തിറങ്ങിയാലും അപ്പോൾ തന്നെ ഞങ്ങൾ അവളെ പൊക്കും.
മാരി വസിഷ്ഠയിലേക്ക് നോക്കിക്കൊണ്ട് ജിത്തുവിനോട് പറഞ്ഞു.
അതത്ര എളുപ്പമുള്ള കാര്യമില്ല മാരി. വസിഷ്ഠയിലെ മഹേന്ദ്രന്റെ കണ്ണുകൾ ആ വീടിന് ചുറ്റൊരു വലയം തീർത്തു വെച്ചിട്ടുണ്ടാവും. അറിയാതെ പോലും അതിൻ്റെ ഇടയിൽ ചെന്ന് പെട്ടു പോവരുത്. അതുകൊണ്ട് ആ ഭാഗത്ത് നിന്ന് അല്പം മാറിയെന്ന് വേണം നിങ്ങൾ നിൽക്കാനും ആ വീട് നിരീക്ഷിക്കാനും. മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? ശരി സാർ, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ആ പെണ്ണിനെ കിട്ടിയതിനു ശേഷം ഞാൻ സാറിനെ വിളിക്കാം.
അത്രയും പറഞ്ഞ് ജിത്ത് ഫോൺ കട്ട് ചെയ്തു.
ഒരു ദേവഭദ്ര കാണിച്ചു തരാടി നിന്നെയാണ്. അധികം വൈകാതെ നീ എൻ്റെ കൈക്കുള്ളിൽ എത്തിപ്പെടും. അന്ന് നീ എൻ്റെ കൈ കിടന്ന് പിടയുമ്പോൾ അത് കാണാൻ പാതി ജീവനോടെ കിടക്കുന്ന നിന്റെ ഭർത്താവും ഒപ്പം അമ്മ എന്ന് പറയുന്നവളും ഉണ്ടാവും.
ഒരു പുച്ഛത്തോടെ ജിത്ത് സ്വയം പറഞ്ഞ് തന്റെ കയ്യിലുണ്ടായിരുന്ന അവസാനത്തുള്ളി മദ്യവും വായിലേക്ക് ഒഴിച്ച്. രാത്രി ഭക്ഷണം കഴിച്ച് കൃതിക മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ കണ്ടിരുന്നു താഴേക്ക് ഇറങ്ങി വരുന്ന അർജുനെ. ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയെങ്കിലും ഒന്നും സംസാരിച്ചില്ല. എന്തുകൊണ്ടോ അർജുന്റെ അവഗണന കാണുമ്പോൾ കൃതികയ്ക്ക് വല്ലാത്ത ദേഷ്യവും വിഷമവും വരുന്നുണ്ടായിരുന്നു. എല്ലാം ഉള്ളിലൊതുക്കി അർജുനെ തനിയെ കിട്ടാൻ വേണ്ടി ഒരവസരത്തിനായി അവൾ കാത്തിരുന്നു. രാത്രിയിൽ ദേവയുമായി ഓപ്പൺ ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുകയാണ് കൃതിക. അല്പസമയമായി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് ദേവ. എന്തോ വല്ലാത്തൊരു വിഷമം അവൾ അലട്ടുന്നുണ്ടെന്ന് ദേവയ്ക്ക് തോന്നി. അതിന്റെ കാരണം അജുവേട്ടനായിരിക്കുമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്തു പറ്റിയടാ, വന്നപ്പോഴുള്ള സന്തോഷം നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ. നീ അജുവേട്ടനായിട്ട് സംസാരിച്ചോ? ഇല്ല ദേവ, ഞാൻ സംസാരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കരുതുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാ. കാരണം അജുവേട്ടനോടൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം എൻ്റെ അടുക്കിലേക്ക് വന്ന് സംസാരിക്കായിരുന്നു. ഇതിപ്പോൾ ഞാൻ വന്നിട്ട് തന്നെ ഏകദേശം കുറച്ച് സമയമായി. എന്നിട്ട് പോലും എൻ്റെ അടുക്കിലേക്ക് വരികയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനർത്ഥം അജുവേട്ടൻ എന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ? കുറച്ച് മുന്നേ പപ്പ വിളിച്ചിരുന്നു. അപ്പച്ചിയുടെ മകൻ രാഹുലായിട്ട് എൻ്റെ വിവാഹം ഉറപ്പിക്കട്ടെ എന്ന് ചോദിച്ച്. അവർ യു എസ് തന്നെ സെറ്റിൽഡാ. അപ്പച്ചിയാണ് ഈ വിവാഹത്തിന് തിരക്ക് കൂട്ടുന്നു. എനിക്കാണെങ്കിൽ രാഹുലേട്ടനോട് സമ്മതം പറയാൻ സാധിക്കുന്നില്ല. കാരണം മനസ്സ് മുഴുവൻ അജുവേട്ടനാ. പക്ഷെ വേണ്ടടാ, പ്രണയം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ലല്ലോ. അത് മനസ്സിൽ നിന്ന് ഉൾത്തിരിഞ്ഞ് വരേണ്ടതല്ലേ. എനിക്കെൻ്റെ പപ്പയെ വിഷമിപ്പിക്കാൻ പറ്റില്ല. കാരണം പപ്പ ഞങ്ങൾക്കൊരു ഫ്രണ്ട് കൂടിയാണ്. ഇന്ത്യയിൽ വന്ന് ഞാൻ പഠിക്കുന്നത് അമ്മയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ എൻ്റെ പപ്പയുടെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നാട്ടിലേക്ക് പഠിക്കാൻ വന്ന പോലും. അങ്ങനെയുള്ള പപ്പയുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് ശരിയല്ല. പറ്റിയ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകും. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നും. കൃതിക പറയുന്നതിന് മുന്നേ തന്നെ അവളെ ആരോ കാറ്റുപോലെ വന്ന് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഒരു നിമിഷം ദേവയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. മുമ്പോട്ടേക്ക് നോക്കിയപ്പോൾ കണ്ടു അർജുൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു വലിച്ച് അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. സത്യത്തിൽ അത് കണ്ട് ദേവ ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.